क्यों ज़ियांकार बनूं सूद फरामोश रहूं, फ़िक्र फ़र्दा न करूं महवे ग़मे दोश रहूं, नाले बुलबुल के सुनूं और हमातन गोश रहूं, हमनवा मैं भी कोई गुल हूँ कि खामोश रहूं, जुर्अत आमोज़ मेरी ताबे सुखन है मुझको, शिकवा अल्लाह से ख़ाकम बदिहन है मुझको।
ഇന്നലെയുടെ പരാജയത്തെക്കുറിച്ചെന്തിന് ഞാൻ വ്യാകുല ചിത്തനാകണം? നാളെയുടെ നേട്ടമെന്തിന് വിസ്മരിക്കണം? രാപ്പാടിയുടെ നോവിൻ വിലാപത്തിന് ഞാൻ പൂർണ്ണ ശ്രദ്ധ നൽകണോ കൂട്ടുകാരാ? നിശബ്ദമായിരിക്കാൻ ഞാൻ പുഷ്പമാണോ? എനിക്കുമുണ്ട് സർഗപാടവം, അതെനിക്ക് കരുത്തു നൽകുന്നു. അള്ളാഹുവിനോടാണ് ഞാൻ പരാതിപ്പെടുന്നത്, അത് കുറ്റമാണെങ്കിലും. സാമൂഹ്യ ചുറ്റുപാടിൽ സംഭവിക്കുന്ന ദുരന്ത വൃത്താന്തങ്ങളിൽ നിരാശ പൂണ്ടാണ് ഇക്ബാൽ ആകുലതയുടെ ചോദ്യങ്ങൾ അരുവിടുന്നത്. ധാർമ്മികതയെ പരിരക്ഷിക്കുന്നതിൽ അത്യുജ്വല വിജയം വരിച്ചവരാണ് മുസ്ലിമീങ്ങൾ. അള്ളാഹുവിൻ്റെ സഹായം മുസ്ലിമീങ്ങൾക്ക് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഈ നേട്ടങ്ങൾക്കപ്പുറം സമൂഹം അവമതിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഇഖ്ബാലിനെ വ്രണിത ഹൃദയനാക്കി. ഈ ദുരിത വൃത്താന്തങ്ങളൊന്നും സമൂഹത്തെ തൊട്ടു തീണ്ടേണ്ടിയിരുന്നില്ലെന്ന് അദ്ദേഹം ചിന്തിച്ചു. പാരമ്പര്യ പൈതൃകത്തിന്റെ പരിഭാവനതക്കൊടുവിൽ അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കാത്ത സമൂഹമായി അവമതിക്കപ്പെടുന്നത് മുസ്ലിമീങ്ങൾക്ക് ഭൂഷണമല്ല. ഇഖ്ബാൽ യജമാനനായ റബ്ബിനോട് പരാതികൾ കെട്ടയിക്കാൻ തുടങ്ങുകയാണ്. നീറുന്ന ഹൃദയത്തോടെയാണ് ഓരോ വരികളും അദ്ദേഹം രചിക്കുന്നത്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഈ സമൂഹമെന്തിന് ദുരിതവും കഷ്ടപ്പാടുകളും അനുഭവിക്കണം? ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞല്ലോ, ഫല്ലല ഉമ്മത്തി അലൽ ഉമമി. അധർമ്മത്തെ വിഭാടനം ചെയ്ത് ധർമ്മത്തെ ജീവിപ്പിച്ചത് മുസ്ലിമീങ്ങളാണ്. അനീതിയെ തിരസ്കരിച്ച് നീതി സ്ഥാപിച്ചതും അവർ തന്നെയാണ്. എന്നിട്ടും ഈ സമൂഹം ദുരിതം മാത്രമാണല്ലോ പേറുന്നത്. ഇന്നലകളുടെ പോരാട്ട വീര്യങ്ങളെയും ശോഭന ചിത്രങ്ങളെയും വിസ്മരിക്കപ്പെടുകയാണ്. ഐതിഹാസിക ചരിത്രവീഥികളെ മറക്കാനാവില്ല. ചരിത്ര നേട്ടങ്ങളെങ്ങനെ വിസ്മരിക്കും? പുതിയൊരു ഭാവി കെട്ടിപ്പടുക്കാൻ ഇന്നലകളിലെ പടയോട്ടം അവശേഷിക്കുന്നുണ്ട്. ആ വഴി എന്തുകൊണ്ട് നമുക്ക് മുമ്പിൽ തെളിയുന്നില്ല? ദുരിതങ്ങൾ അനുഭവിച്ച് മൂകനായിരിക്കാൻ തനിക്കാവില്ലെന്ന് ഇഖ്ബാൽ പരിഭവം കൊള്ളുന്നു. താനൊരു പുഷ്പമല്ലെന്നും പ്രതികരിക്കാനുള്ള സർഗപാടവം എന്നോട് വാചാലമാവുന്നുവെന്നും ഇഖ്ബാൽ ഊറ്റം കൊള്ളുന്നു. യജമാനനോടുള്ള പരിഭവങ്ങൾ പദ്യരൂപത്തിൽ അവതരിപ്പിക്കുകയാണ് Allama Iqbal.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന മിനശ്ശിഇരി ഹിക്മത്തുൻ വഖീല മഅനാഹു ഇന്ന മിനശ്ശിഇരി കലാമൻ നാഫിഅൻ യംനഉ അനിൽ ജഹലി. നിശ്ചയമായും പല കവിതകളിലും തത്വജ്ഞാനമുണ്ട്, അഥവാ അജ്ഞതയെ നിരാകരിക്കുന്ന ഭാഷ അതിനുണ്ട്. വാക്കുകളാണ് വിപ്ലവങ്ങൾ സൃഷ്ടിക്കുന്നത്. അത് ഹൃദയത്തിന്റെ പ്രകമ്പനമാണ്. വാക്കുകൾ എത്രത്തോളം കലാപരമാവുന്നുവോ അത്രത്തോളം അതിന്റെ മൂർച്ചകൾ കൂടുകയാണ്. ചിന്തകൾ മറ്റുള്ളവരിലേക്ക് പ്രവഹിക്കുന്നത് വാക്കുകളിലൂടെയാണ്. അവ ആശയങ്ങളെ സൃഷ്ടിക്കുകയും ഹൃദയത്തെ ജീവിപ്പിക്കുകയും ചെയ്യുന്നു. ഇഖ്ബാലിന്റെ വ്യാകുലതയുടെ ചോദ്യങ്ങൾ വാക്കുകളായി പുറത്തുവരികയാണിവിടെ. പൈതൃകത്തിന്റെ പരിഭാവനത ഉൾക്കൊള്ളവേ വർത്തമാനത്തിലീ സമൂഹം നേരിടുന്ന അപജയങ്ങൾക്ക് പലരും ചോദിക്കാവുന്ന ചോദ്യങ്ങളാണീ പരിഭവത്തിന്റെ ഇതിവൃത്തം. കവിതയുടെ മൂർച്ചയേറിയ ആശയങ്ങൾ വാക്കുകളിൽ സന്നിവേശിപ്പിക്കുകയാണ് ഇവിടെ ഇഖ്ബാൽ ചെയ്യുന്നത്.